നമസ്കാരം. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും ഞങ്ങളുടെ ആദ്യം തന്നെ ഒരു ക്ഷമാപണം പറയുകയാണ്. മറ്റൊന്നുമല്ല, ഞങ്ങൾ തുടർന്നുകൊണ്ടിരുന്ന സൗഹൃദ ക്ലാസ് എൻ്റേതായ അസുഖ സംബന്ധമായ ചില കാര്യങ്ങൾ കൊണ്ട്, അതായത് എൻ്റെ വോക്കൽ പ്രശ്നങ്ങൾ ചിലതുണ്ടായിരുന്നു. അതിൻ്റേതായ കാരണം കൊണ്ട് ഇടയ്ക്ക് ബ്രേക്കായി പോയി. ഞാൻ ഉൾപ്പെടുന്ന എല്ലാവരും അതിൽ നിന്ന് ബ്രേക്കായി. വീണ്ടും ഞങ്ങളുടെ സൗഹൃദ ക്ലാസ് തുടർന്നു കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് എല്ലാവരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് വീണ്ടും അത് തുടർന്നു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ നേരത്തെ ഈ ശ്രേണിയിൽ, അതായത് പ്രസാദ് മാഷ് സംഗീതം ചെയ്ത് രാജു മാഷ് രചിച്ച ഒരു 4 പാട്ടോളം, അല്ലെ, 4 പാട്ട്, 3 പാട്ട്, 3 പാട്ടോളം നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
മൂന്ന് വട്ടം നമ്മൾ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. മൂന്ന് വട്ടം
റെക്കോർഡിങ് കഴിഞ്ഞ് അത് ഇറക്കിയിട്ടുണ്ട്. അപ്പോ അടുത്ത നാലാമത്തെ ഒരു പാട്ട്, അത് അതിമനോഹരമായ രചനയാണ്
അത് നമ്മൾ മൂന്ന് വട്ടം ഓണപ്പൊട്ടാട്ടം നമ്മൾ ചെയ്തു.
ചെയ്തത്. ഇതും ഒരു ഗസൽ ടൈപ്പ് പാട്ടാണ്, ഗസൽ മോഡൽ. അപ്പോ ഈ പാട്ട് അതിമനോഹരമായിട്ട് നമ്മുടെ പ്രസാദ് മാഷ് സംഗീതം ചെയ്തിട്ടുണ്ട്. അതിലുപരി അതിന്റെ വളരെ ഹൃദയസ്പർശിയായ വരികളാണ് നമ്മുടെ രാജു സാറ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് പാടാനുള്ളൊരു ഒരു ചാൻസ് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ആ പാട്ട് പാടാനായിട്ട് സ്റ്റുഡിയോയിൽ ചെല്ലുകയും സ്റ്റുഡിയോയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ സൗണ്ടിന് ഏറെ പ്രശ്നങ്ങളുണ്ടായി. അത് പകുതിയിൽ നിർത്തിവെച്ചു. അപ്പൊ പകുതി നിർത്തിവെച്ചിട്ട് അത് എൻ്റെ സൗണ്ട് ശരിയാവുന്നത് വരെ കാത്തിരിക്കുകയുണ്ടായി എൻ്റെ മാന്യ സുഹൃത്തുക്കളായ സംഗീത സംവിധായകനും അതിൻ്റെ രചയിതാവും ഒക്കെ. എങ്കിലും അവരോട് എനിക്ക് വളരെ കടപ്പാടുണ്ട്. ആ പാട്ട് പിന്നെ അത് പൂർത്തീകരിച്ചു. അത് അസുഖ സംബന്ധമായിട്ടുള്ള റെസ്റ്റും ഇതൊക്കെ കഴിഞ്ഞ് ഒരുവിധം പാടാൻ പറ്റും എന്നുള്ള കണ്ടീഷൻ വന്നപ്പോഴാണ് ഞാനത് പാടി പൂർത്തീകരിച്ചത്. റെക്കോർഡിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് വിഷ്വൽ സഹിതമാണ് നമ്മളത് ഇറക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ആ പാട്ട് നിങ്ങൾ എത്രത്തോളം, ഞാനത് എത്രത്തോളം ഭംഗിയായിട്ട് പാടിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. പിന്നെ അതിമനോഹരമായ സംഗീതം അതിന് പകർന്നു നൽകിയ പ്രസാദ് മാസ്റ്റർ അടുത്തിരിപ്പുണ്ട്, തൊട്ടടുത്ത് എൻ്റെ സുഹൃത്തുമുണ്ട്, അതിൻ്റെ രചയിതാവ്. അപ്പോൾ ഈ പാട്ട് കൂടി നിങ്ങൾ അകമഴിഞ്ഞ് അതിനെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ആ പാട്ടിൻ്റെ ഒരു 2 വരി.
പിരിയാത്ത സ്നേഹത്തിൻ മാധുര്യമോർത്തു ഞാൻ വിതുമ്പിക്കരയുന്നു നിത്യവും. ആത്മാവിലൊരു ശ്രുതി കേട്ടു ഞാൻ, നിന്റെ ആത്മാവിൻ നൊമ്പരം അറിഞ്ഞു ഞാൻ.
ഇതാണ് ആ പാട്ടിൻ്റെ രണ്ട് വരികൾ. ബാക്കി നിങ്ങളെ ഏൽപ്പിക്കുന്നു, അത് വിജയിപ്പിക്കുക. ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുണ്ട്, ഓർമ്മിപ്പിക്കല്ല, അത് അറിയിക്കുകയാണ്. അത് കാരണം എൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരു ആശയമാണ്. കാരണം ഞങ്ങൾ ഈ പാട്ട് അല്ലെങ്കിൽ ഈ ക്ലാസ് ഇടയ്ക്ക് നിർത്തിയിട്ട് പോയതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാനിപ്പം അനുഭവിക്കുന്നുണ്ട്. അത് ഞാനായിട്ടല്ല, എൻ്റെ മറ്റ് അസുഖ സംബന്ധമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസമില്ല, പ്രായവും ഒരു പ്രശ്നമല്ല. ഞങ്ങൾ ഈ ചെയ്യുന്നത്, ഈ പ്രായത്തിൽ ഞങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാവുകയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇത് ഞങ്ങളോട് ചേരാനോ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഏതെങ്കിലും സംഗീതം അധ്യാപകരോടോ അല്ലെങ്കിൽ പിന്നെ സംഗീതം അഭ്യസിക്കുന്നവരോടോ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ കോപ്പറേറ്റ് ചെയ്യുക. ഞങ്ങളുടെ നമ്പർ എന്തായാലും ഞങ്ങൾ ചുവടെ ചേർക്കുന്നുണ്ട്.
അല്ല, എൻ്റെ അടുത്ത് പലരും ചോദ്യമുണ്ട് ഈ പ്രായത്തിന് കാര്യം.
ആ
ഞാൻ പറഞ്ഞ പ്രായം ഒരു വിഷയമല്ല, ഈ ശബ്ദം നമുക്ക് അനുകൂലമാണ്, പ്രായം വിഷയമല്ല.
പ്രായം വിഷയമല്ല അത്, അല്ലാതെ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കേസുണ്ട്. കാരണം അതല്ല, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവിടെ പഠിക്കുന്ന സമയത്ത് 60 വയസ്സ്, അതായത് റിട്ടയർഡായി ഉദയകുമാർ സാറ് വന്ന് പഠിച്ച് പുള്ളി അരങ്ങേറ്റവും നടത്തി ഇപ്പൊ കച്ചേരി നടത്തുന്നുണ്ട്, ഇപ്പോഴും കച്ചേരിയാണ്.
എത്ര വയസ്സ് വേണമെങ്കിലും പഠിക്കാം. ആ പറഞ്ഞിട്ടുണ്ട്. 60 വയസ്സ് ഉദയഭാനു പുള്ളിയെ പഠിച്ച് അരങ്ങേറ്റം നടത്തി. അതുകൊണ്ട് പ്രായത്തിനും കൂടി വിഷയമില്ല, ആർക്ക് വേണമെങ്കിലും.
അപ്പോൾ ചുവടെ ഞങ്ങൾ നമ്പർ ചേർക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരെയും സദയം ക്ഷണിക്കുന്നു. ഓക്കെ സാറേ, പിന്നെ
ഇപ്പം നമ്മളന്ന് പഠിച്ച വർണ്ണത്തൊട്ടില്ലേ പാടുന്നു. അപ്പം
വന്നു. ഓക്കെ.
ഗീതമൊക്കെ അറിയാലോ,
ആ
മോനവർണ്ണം പല്ലവി പറഞ്ഞൂടെ? പല്ലവി നമ്മൾ പഠിച്ചിട്ടുണ്ട്.
പലവേ അറിയാം. പാടാതിരുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ വരുന്നുള്ളൂ. കാരണം എന്താ പറയുക, ഈ വോക്കൽ പ്രശ്നങ്ങളല്ല അറിയാം.
ഇത് സ്വരസ്ഥാനങ്ങളൊക്കെ അറിയാമല്ലോ. ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പഞ്ചമം, ശേഷിദൈവതം.
ആ
സരി ഗ പ ദ സ
സരി ഗ പ ധ സ
രി ഗ പ ദ സ സ ദ പ ഗ രി
ഗ രി സ സ ധ പ ഗ രി സ
പ ഗ രി സ രി ഗ പ ദ സ സ ദ പ ഗ രി സ
സ രി ഗ പ ധ സ സ ധ പ ഗ രി സ.
ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി രി
രി സ രി സ ധ സ
രി ഗ പ ഗ രി സ രി ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ രി ഗ പ ഗ രി സ രി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ ധ സ രി ഗ രി ഗ പ ഗ പ ദ പ ദ സ ദ പ ഗ ദ പ ഗ രി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ ധ സ രി ഗ രി ഗ പ ഗ പ ദ പ ദ സ ദ പ ഗ ദ പ ഗ രി ഗ ഗ പ ഗ ഗ പ പ ദ ദ പ ദ സ ദ ദ പ ഗ ദ പ ദ ഗ ദ പ ഗ രി സ രി ഗ ഗ പ ഗ ഗ പ പ ദ ദ പ ദ സ ഗ ഗ പ ഗ ദ പ ദ ഗ ദ പ ഗ രി സ രി ഗ ഗ പ പ ദ സ ഗ ഗ പ പ ദ പ ദ സ ദ സ രി ആ ഗ ഗ പ പ ദ പ ദ സ ദ സ ദ സ രി സ ഗ
ഗ പ ഗ ഗ പ
പ ദ പ ദ സ
ഗ ഗ പ പ ദ പ ദ സ ദ സ രി സ
ഗ രി സ ദ സ രി സ ദ പ ദ സ ദ പ ഗ രി സ രി ഗ ഗ പ പ ദ പ
ദ സ ദ സ രി സ ഗ രി സ ദ സ
രി സ ദ പ ദ സ ദ പ ഗ രി സ രി.
പല്ലവി.
പല്ലവി അനുവല്ലേ?
ഓ.
ഒന്നുകൂടെ ആദ്യം പഠിക്കും.
ഈ കാലത്ത് തന്നെ.
ആ.
ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ രി ഗ പ ഗ രി സ രി ഗ ഗ രി സ സ രി രി ഗ ഗ രി രി സ രി ഗ രി സ രി സ ധ സ രി ഗ പ ഗ രി സ രി ഗ പ ഗ ഗ രി സ
രി ഗ രി രി സ ധ സ രി ഗ രി ഗ പ ഗ പ ദ പ ദ സ ദ പ ഗ ദ പ ഗ രി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ ധ സ രി ഗ രി ഗ പ ഗ പ ദ പ ദ സ ദ പ ഗ ദ പ ഗ രി ഗ ഗ പ ഗ ഗ പ പ ദ പ ഗ ഗ ഗ പ പ ദ ഗ
ഗ ഗ
പ ഗ ഗ പ പ
ദ ദ പ
ഗ ഗ പ ഗ ഗ പ പ ദ ദ പ
ദ സ.
ഒന്നൂടെ.
ഗ ഗ ഗ പ ഗ ഗ പ പ the the പ ദ
ഗ ഗ പ പ the the പ.
ഗ ഗ പ പ the the പ
ദ സ
the the സ the the പ ഗ ദ പ ദ ഗ ദ പ ഗ സ രി
രി ഗ ഗ പ
ഗ ഗ പ പ the the ഗ ഗ പ പ
the the പ.
മറന്നു പോയല്ലേ.
രണ്ടുക.
ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ ദ സ the the പ ഗ ദ പ ദ ഗ ദ പ ഗ രി സ ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ ദ ദ സ the the പ ഗ ദ പ ദ ഗ ദ പ ഗ രി സ.
ഗ ഒന്നൂടെ. അത് കറക്റ്റാണോ? ഒന്നുകൂടെ.
ഗ
ഗ ഗ
ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ the the പ ഗ ദ പ ദ ഗ ദ പ ഗ രി സ രി ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ the the പ ഗ ദ പ.
ഒന്നുകൂടെ. അത് അങ്ങോട്ട് ഇതായി പോകുന്നില്ലേ, പെട്ടെന്ന് അങ്ങോട്ട്
ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കാൻ ഇങ്ങനെ.
ഗ ഗ ഗ ഗ പ ഗ ഗ പ പ ദ
ദ പ. അവിടെ രണ്ട്
ഗ ഗ പ ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ ര ദ പ ഗ ദ പ ദ ഗ ഗ പ ഗ രി സ രി ഗ ഗ പ ഗ ഗ പ പ the the പ ദ സ ര ദ പ ഗ ദ പ ഗ ഗ ഗ പ ഗ രി സ രി ഗ.
Okay okay.